ഒരു ഒരു മൂന്ന് മൂന്നര മാസം എന്നായിട്ട് വെള്ളം കുടിപ്പിച്ചു.
ഉം.
പിന്നെ വെറുതെക്കാരൊക്കെ ആനയെ വന്ന് പിടിക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ല.
അന്നും ഇഷ്ടമല്ല, ഇന്നും ഇഷ്ടമല്ല.
ഉം.
ആ മാനാടി കണ്ണെന്ന് പറഞ്ഞ ആന കഴിക്കുന്നു.
ആനയിരിക്കുന്നത്.
ഇതുപോലൊരു നല്ല ആന എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
വെൺമണിയാനെ കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അഴിക്കുന്ന ആനയെന്ന് പറഞ്ഞാൽ തൂഫാനാനയാണ്.
തൂഫാൻ ശ്രീകുട്ടൻ.
തൂഫാൻ ശ്രീകൂട്ടനാനെ അഴിച്ച്
ഉം.
തൂഫാൻ തൊടുപുഴ.
ഏത് എവിടെ നിൽക്കുന്ന സമയത്താണ്? ഈ തൊടുപുഴ നിൽക്കുന്ന സമയത്താണ്.
ആ
അതിനുമുമ്പ് നേരത്തെ മാവേലിക്കലുണ്ടായിരുന്നു, ആ സമയത്തല്ല.
അല്ലല്ല, മാവേലിക്കര എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തായിരുന്നു ആന നിന്നുകൊണ്ടിരുന്നത്.
ആ. ഉം.
നമ്മുടെ വീടിൻ്റെ അടുത്തായിരുന്നു ആന നിന്നുകൊണ്ടിരുന്നത്.
ആ.
മാവേലിക്കരക്കാരുടെ ആനയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ആന നിന്നുകൊണ്ടിരുന്നത്.
ഉം.
അവിടെ നിന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ഉം.
അപ്പോൾ ഈ തൊടുപുഴ നിൽക്കുന്ന സമയത്താണ് ഈ ഈ ആനയെ കെട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ പാട്ടക്കാരനായിട്ട് എനിക്ക് ആനയെ അഴിക്കാൻ വിട ഒപ്പിച്ച് തരുക.
ഉം, ഉം.
ആ ആനയ്ക്ക് ആൾ മാറിക്കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് അഴിക്കാൻ വിട ഒപ്പിച്ച് തരിക.
ഉം.
അപ്പോൾ ഈ തൂഫാനാനെ ഞാൻ അഴിക്കാൻ പോകുന്നത് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്.
ഉം.
ഒറ്റയ്ക്ക് പോയി അവിടെ ചെന്ന് ആനയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എഗ്രിമെൻറ്റും കാര്യങ്ങളെല്ലാം സെറ്റപ്പായി അഴിക്കാനായിട്ട് ഞാൻ പിന്നെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഞാൻ വിഷ്ണുവിനെ കൊണ്ടുവന്നു.
ഉം. പടിഞ്ഞാറ് വേണം.
പടിഞ്ഞാറവടം വിഷ്ണുവായിട്ടാണ് ഞാൻ പിന്നെ പോകുന്നത്.
ഉം.
വിഷ്ണുവായിട്ട് പോയി. അപ്പം ഒരാനക്കാരനും കൂടെ വേണം.
ഉം.
വിഷ്ണുവിനെ കൊണ്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
വിഷ്ണു ഞാനും വേണം വെൺമണിയാനെ അഴിച്ച്.
ഉം.
അത് പറഞ്ഞില്ല, വിഷ്ണു ഞാനും കൂടാണ് വെൺമണിയാനെ കെട്ടി അഴിച്ച്.
പെണ്ണിനെ കെട്ടി വെച്ചു.
അപ്പം ആ കണ്ടീഷനിൽ ഈ ആനയായിട്ട് അവനുമായിട്ട് പറ്റാ പറ്റത്തില്ല.
പറ്റുന്നില്ല. ഉം.
അപ്പം വേറൊരാളൂടെ വേണം, ഒരു ഒരാളോട് നമ്മളെ കൂടെ വേണം.
ഉം.
അങ്ങനെ കോട്ടയത്തു നിന്ന് ഒരാളെ കൂടെ ഞാൻ വിളിച്ചുകൊണ്ട് പോവുക.
ഉം.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോകുന്നത്. അപ്പം ആ ടൈമിലാണ് ഇവന് കോളേജ് തുറക്കുക.
ഉം.
ഇവൻ്റെ കോളേജ് തുറക്കുക.
ഉം.
അപ്പോൾ കോളേജ് തുറക്കുമ്പോൾ ഇവന് കോളേജിൽ പോകണം. ഇവൻ ഡോക്ടറിന് പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിച്ചോണ്ടിരിക്കുന്നു.
അപ്പം കോളേജിൽ പോകേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് വേറൊരു ആനക്കാരൻ നമ്മളോട് വേണം എന്നാണേലും.
ഉം.
അവനൊരു ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ പോകണം.
ഉം.
അപ്പം അവനെ കൂട്ടി അഴിച്ചാൽ അവൻ ആന ആയാൽ മറ്റവന് പിന്നെ ആ പാട് വരും.
കെട്ടു
അപ്പം അവൻ്റെ കോളേജിൽ പോക്ക് മുടങ്ങും.
മുടങ്ങും.
അപ്പം ഞാൻ പറഞ്ഞ് നമുക്ക് വേറൊരാളെ കൂടെ വെച്ചിട്ട് നമുക്ക് നമുക്ക് മൂന്നുപേർ കൂടെ അഴിക്കാം.
ഉം.
അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വേറൊരാളുമായിട്ട് അഴിക്കുക. അഴിച്ച് ആന ഒരു ഒരു മൂന്ന് മൂന്നര മാസം എന്നായിട്ട് വെള്ളം കുടിപ്പിച്ചു.
ഉം.
വെള്ളം കുടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആനയെ ഒരു കാര്യത്തിനും ഒരിടത്തും കൊണ്ടുപോയാൽ കാര്യം നേടി വരാൻ പറ്റത്തില്ല.
ഉം.
സീസൺ സമയത്തല്ല ഞാൻ അഴിക്കുന്നത്,
ഉം.
ഓഫ് സമയത്ത് അഴിക്കുന്നത്, മഴക്കാല സമയത്ത് അഴിക്കുന്നത്.
അഴിക്കുന്നത്.
അപ്പം പണിക്ക് പാലാ സൈഡിൽ പണിക്ക് ഈ ആനയായിട്ട് പണിക്കാണ് സെറ്റാകുന്നത്.
ഉം.
സെറ്റായി കഴിഞ്ഞാൽ പാലായിലൊരു ആനക്കാരനുമായിട്ടാണ് നമുക്ക് സെറ്റായി ആന അഴിക്കുന്നത്.
ഉം.
അഴിച്ച് സീസൺ തുടങ്ങി കഴിഞ്ഞപ്പം ഇവിടെ ഈ ആഞ്ഞിലിതാനം അപ്പുറത്തുള്ളൊരു പയ്യൻ നമ്മളോട് നേരത്തെ ആനയ്ക്ക് നിന്ന, അപ്പം അവനെ ഞാൻ വിളിച്ചോണ്ട് പോയി അവനുമായിട്ടാണ് ആനയെ അഴിച്ച് പരിപാടിക്ക് പോകുന്നത്.
ഉം. ഉം.
പത്തെഴുപത്തെട്ട് പരിപാടി എടുത്തു.
ഉം.
പത്തെഴുപത്തെട്ട് പരിപാടി എടുത്തെടുത്ത് ആനയായിട്ട് രണ്ട് സ്ഥലത്ത് ആന എൻ്റെ കയ്യിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
രണ്ട് സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. ആന തെറ്റി ഇറങ്ങിപ്പോയി, പിടിച്ച് പിന്നെയും പരിപാടി എടുത്തു.
ഉം. ഉം.
അങ്ങനെ രണ്ട് സ്ഥലത്ത് വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ആന ഉണ്ടാക്കിയിട്ടില്ല ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല.
നീരിലും ഞാൻ എഴുന്നള്ളിച്ചെന്നുള്ളതാണ്.
ഉം.
ശിവരാത്രിക്കൊക്കെ അതിന് നല്ല ഒരു സമയത്ത് ഞാൻ അതിനെ പരിപാടി എടുത്തിട്ടുണ്ട്.
ഉം.
നല്ല പണിയുന്ന ആനയാണ്.
ഉം.
ഇന്ന് ചട്ടക്കാരൻ്റെ ചെയ്യുന്ന പോലുള്ള പരിപാടികളൊന്നും അന്നില്ല ആനയ്ക്ക്.
ഉം.
എന്നാ ചെയ്യും, നമ്മളതിൻ്റെ ആ
മറുവശം കണ്ടു വെച്ചേക്കും.
കണ്ടു വെച്ച് വേണം കൈകാര്യം ചെയ്യേണ്ട ഒരു ആനയത്.
ഉം.
പരിപാടിക്കൊന്നും ആന എൻ്റെ അടുത്ത് നിന്ന് ഒരു ഗെയിമും കാണിച്ചിട്ടില്ല.
ഉം.
പിന്നെ വെറുതെക്കാരൊക്കെ ആനയെ വന്ന് പിടിക്കുന്നൊന്നും ആനയ്ക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
അന്നും ഇഷ്ടമല്ല, ഇന്നും ഇഷ്ടമല്ല.
ഉം.
വെറുതെക്കാരാനെ തൊടുന്നൊന്നും ആനയ്ക്ക് ഇഷ്ടമല്ല.
ഉം.
പരിപാടി സമയത്തൊക്കെ വെറുതെ തറയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കാനും പിടിക്കാനൊക്കെ നിൽക്കും.
ഉം.
അല്ലാതെ കൊമ്പെ പിടിക്കാനൊന്നും ആന സമ്മതിക്കത്തില്ല.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഇത്. ആ ഒരു വർഷം കൊണ്ട് അതിൻ്റെ വിശേഷം കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ലോറി ഡ്രൈവറുമായിട്ടൊരു ചെറിയ വിഷയം പറ്റി അവിടെ നിന്ന് മാറി.
ഉം. ഈ അഴിച്ച ആ ഒരു മൂന്ന് മാസം എന്തായിരുന്നു എന്തായിരുന്നു ആ ഒരു മൂന്ന്
സ്റ്റാർട്ടിങ് ട്രബിളെന്ന് പറഞ്ഞാൽ ആഴ്ച ഒരു മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ആനയുടെ രീതികളൊന്നും നമുക്കറിയാവേണ്ടിയും ആ രീതികളൊന്നും നമ്മൾ സാധാരണ ഒരു ആനക്കാരൻ ചെല്ലുന്ന പോലെ അഴിച്ചു, ആനയെല്ലാം സമ്മതിച്ചു.
ഉം.
വെളിയിലിറങ്ങി കാര്യത്തോടെ വരുമ്പം ആന റോഡിലിറങ്ങി കഴിയുമ്പം നമ്മുടെ അടുത്ത് മസിൽ പിടിക്കും.
ഉം.
ആ മസിൽ പിടിക്കുന്നിടത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയ സ്ഥലത്ത് വരുമ്പോഴേ ആന മസിൽ പിടിക്കുന്നത്.
മസിൽ പിടിക്കുന്നത്. ഉം.
അപ്പം അത് നമുക്കിതിൻ്റെ ഒന്ന് മാറ്റണമല്ലോ.
ഉം.
അങ്ങനെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സ്വന്തമായിട്ട് ഉടമസ്ഥനും ഞങ്ങളോട് തീരുമാനിച്ചിട്ട് കുറേ സ്ഥലങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി.
ഉം.
സിനിമയ്ക്ക് സെറ്റിടുന്ന പോലെ കുറേ സ്ഥലങ്ങൾ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി അവിടെ ആന ആനയെ പിടിക്കുന്നത്, അവിടെ പിടിച്ച് നേടി അവിടെ നിന്നാണ് ഫസ്റ്റിലെ പരിപാടിക്ക് പോകുന്നത് പോകുന്നത് തൊടുപുഴയിലൊരു കൊച്ചമ്പലത്തിൽ ആദ്യമായിട്ട് പരിപാടി എടുക്കുന്നു.
ഉം. ഉം. പോകുന്നത്. ഉം. ഉം.
അവിടുത്തെ പരിപാടിക്ക് ആന ചെറിയ ബുദ്ധിമുട്ടൊക്കെ കാണിച്ചു.
ഉം.
അത് വർഷങ്ങൾ കയറി ആനക്കാരൻ ഇട്ടിട്ട് പോയിട്ടാണ് ഞാൻ അഴിക്കുന്നതെന്ന് ഓർക്കണം.
ഉം.
പത്ത് പതിനഞ്ച് വർഷം കയറി ആനക്കാരൻ കെട്ടിട്ട് പോയിട്ടാണ് ഞാൻ അഴിക്കുന്നത്.
ഉം.
പത്ത് പതിനഞ്ച് വർഷം കയറി ഒരു ആനക്കാരൻ ഇട്ടിട്ട് ഓൾറെഡി ഇട്ടിട്ട് പെട്ടെന്ന് പോയി. ആ പോയതിൻ്റെ ഒരു മാസം കഴിയുമ്പോഴാണ് ഞാൻ വന്ന് അഴിക്കുന്നത്.
അഴിക്കുന്നത്. ഉം.
അപ്പോൾ ആന തറയിൽ നിന്ന് മുഷിഞ്ഞ് കഴിയുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. അപ്പം ഇതിനെങ്ങനെങ്കിലും ഒന്ന് മാറിയാൽ മതി.
ഉം.
അപ്പോൾ ആ ധാരണയിൽ എന്നോട് കൂടി
കൂടി. ഉം.
പിന്നത്തെ കൂടുതൽ കണക്കാ.
ഉം.
പിന്നെ അഴിച്ച് പിറ്റേ ദിവസം തൊട്ട് ആന എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. നീ ആരാ?
ഉം.
ആ അപ്പം നമ്മളൊന്നും മിണ്ടിയില്ല.
ഉം.
നമ്മൾ കുറച്ച് ദിവസം ഇതിൻ്റെ കളി എങ്ങനെ എവിടം വരെ പോവും ഒന്ന് നോക്കട്ടെ എന്നുള്ള ധാരണ നിന്നു.
പോകുന്നു. ഉം.
അപ്പോൾ ഈ ഉടമസ്ഥന് നമ്മളോടൊരു വിശ്വാസക്കുറവ് വന്നു.
ഉം.
ഉടമസ്ഥന് നമ്മളോടൊരു വിശ്വാസക്കുറവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആന അഴിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് പോകുന്നില്ല, പുള്ളി പറയുന്നൊരു കാര്യം നടത്തുന്നില്ല.
ഉം. ഉം.
ഒരു ഞാൻ പറഞ്ഞൊരു രണ്ട് മാസം സാർ എനിക്ക് സമയം തരണം.
സമയം തരണം. ഉം.
രണ്ട് മാസം സാറ് സമയം തന്നില്ലേ, സാർ ആരെങ്കിലും വെച്ചോ, ഞാൻ മാറുക എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പുള്ളി ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യനായിരുന്നു തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ പുള്ളി നല്ല നല്ലൊരു മനസ്സിന് ഉടമസ്ഥനാണ്.
ഉം. ഉം.
പുള്ളി എന്നോട് പറഞ്ഞു രണ്ടല്ല കുഞ്ഞുവിന് ഒരു ആറ് മാസം സമയം തരാം. അപ്പോൾ പുള്ളി ആ പുള്ളിക്ക് ആന ചേട്ടവാ.
ഉം.
പുള്ളി വരുന്നിടത്ത് നമ്മൾ പുള്ളിയോടൊന്നും പറയത്തില്ല.
ഉം.
അപ്പം വരുന്ന ആനക്കാർ മുഴുവൻ പുള്ളിയോട് പറയും ഞാൻ കയറുമ്പോൾ നിങ്ങൾ വരില്ലെന്ന് പറയും.
ഉം.
ഞാനത് പറയാൻ പോകാറില്ല. അപ്പം പുള്ളിക്ക് എന്നോട് ഓക്കെ ആയി.
ഓക്കെ.
അപ്പം ഞാനൊരു ദിവസം എൻ്റേതായ സാഹചര്യം വന്നപ്പോൾ ഞാനൊരു ദിവസം ആനയങ്ങ് പിടിച്ചു. ഞാനൊരു ദിവസം ഈ ആന ഒരു ചങ്ങലയില്ലാതെ അങ്ങോട്ട് അഴിച്ചു വിട്ടു. ഒരു ചങ്ങലയില്ലെന്നല്ല, വലിയ ചങ്ങല നടക്കി കിടക്കുന്നു, ഒരു മുട്ടിയങ്ങല അമരത്തുമുണ്ട്.
ഉം.
അഴിച്ചങ്ങോട്ട് വിട്ടു, ഒരു റബ്ബറും തോട്ടമാണ്. അഴിച്ചങ്ങോട്ട് വിട്ട് കഴിഞ്ഞപ്പം ഈ പുള്ളി ചെന്നപ്പോഴേ എന്നോട് പറഞ്ഞു കോലിനൊന്നും നമ്മുടെ ആന ഇടിക്കില്ലെന്ന് പറഞ്ഞു.
ഉം.
ആനയൊരു മൂന്ന് റബ്ബർ തള്ളിക്കഴിഞ്ഞപ്പോൾ പുള്ളി തന്നെ കോലെടുത്തോണ്ട് വന്നു.
ഉം.
അവിടുന്ന് ആ രാത്രിയിൽ അങ്ങോട്ട് കൂടി ആനയായിട്ട് നേരം വെളുക്കുന്നിടം വരെ ഒരു പുകയങ്ങ് നടത്തി, ഓടി നടന്നങ്ങ് ഇടിച്ച് ആനക്കിട്ട്.
ഉം. ഉം. കെട്ടാതെ തന്നെ.
ആ റബ്ബറൊരു മൂന്നാളെണ്ണം അങ്ങ് കളഞ്ഞു.
ഉം.
പിറ്റേ ദിവസം രാവിലെ ആന പറഞ്ഞു നമുക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ പോയേക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞാണ് ഞാൻ ആദ്യമായിട്ട് ആനയുടെ മേളിൽ കയറുന്നത്.
കയറുന്നത്. ഉം.
കയറി വെള്ളത്തിൽ കൊണ്ടിരുത്തി, കാലയിലിരുത്തി, ഇരുത്തി കഴുകി അവിടെ നിന്ന് കയറി.
ഉം.
പിന്നെ നേരെ എൻ്റെ പെങ്ങടെ മോനെ വിളിച്ചു.
ഉം.
അവൻ വന്നു. അവനും ഞാനും കൂടെ ഒരു രണ്ട് മൂന്ന് മാസം അവനും ഞാനും കൂടെ അങ്ങ് കൈകാര്യം ചെയ്തു.
ഉം.
വേറൊരു പയ്യൻ അന്നേരം പാലക്കാരനൊരു പയ്യനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചേട്ടവാ.
ഉം.
എല്ലാവരെയും ഏൽപ്പിച്ചിട്ട് ഞാൻ പോകും. ഉത്സവപ്പറമ്പിലൊക്കെ എഴുന്നള്ളിക്കുന്നിടത്ത് എല്ലാവരെയും ഏൽപ്പിച്ചിട്ട് ഞാൻ പോകും.
ഉം.
ഒരു കേസും ആന കാണിച്ചിട്ടില്ല. അതൊരു ആറ് മാസം കൈകാര്യം ചെയ്തു.
ഉം.
ആറ് മാസം കഴിഞ്ഞ് ഞാൻ പരിപാടി കഴിഞ്ഞിട്ട് ആന കെട്ടി കെട്ടി കഴിഞ്ഞിട്ട് ഡ്രൈവറും ലോറി ഡ്രൈവറുമായിട്ടൊരു ചെറിയ വിഷാവിഷ ഉണ്ടായി.
ഉം.
ഞാൻ അവിടെ നിന്ന് പോരുന്നു.
ഉം.
ആ പോരുന്നു നിന്ന് കഴിഞ്ഞ് ഒരു രണ്ട് മാസത്തോളം ഞാൻ പണിയില്ലാതെ ഇവിടെ നിന്നു. രണ്ട് മാസം പണിയില്ലാതെ നിന്നിട്ട് ഞാൻ വേറെ പണിക്ക് വേറെ പരിപാടി പണിയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും അതിൻ്റെ പാട്ടക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ പോലെ ഒരു ആന അഴിക്കാനുണ്ട്, അറ്റൻഡ് ചെയ്യുന്നോ പാപ്പാനെ നോക്കുന്നോ, നല്ലൊരു ആനയെ അഴിക്കാൻ പറ്റുന്നോ നോക്കുന്നോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അങ്ങനെയാണ് മാനാടി കണ്ണൻ എന്ന് പറയുന്ന ആന കഴിക്കുന്നത്.
ആന കഴിക്കുമ്പോൾ അതിപ്പം ഇങ്ങോട്ട് എല്ലാം തികഞ്ഞ നല്ല അടിപൊളി ഒരു ആനക്കുട്ടി, സർവ്വകാലം തെളിഞ്ഞൊരു.
ആ സർവ എല്ലാം തെളിഞ്ഞ ആനക്കുട്ടിയൊക്കെ ശരിയാണ്. അതിനെ അഴിക്കാൻ പോയപ്പം പല കാര്യങ്ങളും പിന്നെയും ചോട്ടിൽ നിന്ന് പഠിക്കേണ്ടി വന്നു.
ഉം. ആ സ്വഭാവത്തിലും എല്ലാം തികഞ്ഞാണെങ്കിലും സ്വഭാവത്തിലും കുറച്ച് പുറകോട്ടായിരുന്നു, അത് വേറെ കാര്യം.
ആ അതിനെ അഴിച്ചു. അതിനെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആന അഴിച്ചു. പിറ്റേ ദിവസം പണിതു, പരിപാടിയൊക്കെ എടുത്തു, എല്ലാം പോയി.
ഉം.
അത് ഇതുപോലെ തന്നെ ചെല്ലുന്നിടത്തെല്ലാം വിഷയം. പണി സ്ഥലത്തൊന്നും ഒരു വിഷയമില്ല.
ഇല്ല. ഉം.
പരിപാടി സ്ഥലത്തെല്ലാം ചെല്ലുന്നിടത്ത് പുള്ളി വേറെ വേറെ മോഡലൊക്കെയാണ്.
ഉം.
അങ്ങനെ ഓരോ ഓരോ ദിവസം ഓരോ രീതിയാണ് ആനയ്ക്ക്.
ഉം. ഈ പരിപാടി സമയത്തുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എന്താ ഈ പറഞ്ഞിട്ട് പരിപാടി മുട
പരിപാടി സ്ഥലത്തൊന്നും ഒരു പ്രശ്നമില്ല ആനയ്ക്ക്.
ഉം.
ആനയ്ക്ക് ഏറ്റാൾ കൂടത്തി തീറ്റ വെട്ടി വെച്ച് ഏറ്റാക്ക് കയറി വന്ന് തീറ്റ ഇട്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല.
ഉം.
ചോട്ടിക്കൊണ്ട് കൊടുക്കുക, നമ്മൾ എടുത്തിട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഏറ്റാൾ കയറി വരുമ്പോൾ ആനയ്ക്ക് ഇഷ്ടമല്ല.
ഉം.
മൂന്നാം ആനക്കാരൻ എന്ന് പറയുന്ന ആന ആന ആനയ്ക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ.
ഉം.
ഞാൻ കയറുന്ന സമയത്തെ കാര്യം പറയുന്നത്,
ഉം.
പരിപാടിക്കൊന്നും ആനയ്ക്ക് ഒരു വിഷയവുമില്ല.
ഉം.
ഒറ്റയാന പരിപാടിയാണെങ്കിൽ ആനയ്ക്ക് യാതൊരു വിഷയവുമില്ല.
ഉം.
ആന എന്തിനും നമ്മുടെ കൂടെ തയ്യാറാണ്. ഇതുപോലൊരു നല്ല ആന എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ആരോഗ്യവും എല്ലാം കൊണ്ടും.
ഉം.
പക്ഷെ ആനയുടെ സ്വഭാവവും മനസ്ഥിതിയും ഭയങ്കര കട്ടാണ്.
ഉം.
മെമ്മറി ഭയങ്കര കൂടുതലുള്ള ആനയാണ്.
ആ.
ആനയ്ക്ക് ഒരാളെ ഒരു പ്രാവശ്യം ഓടിച്ചാൽ ആ ഗ്രൗണ്ടിൽ ആന ആ ആ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ആന ഓടിക്കും.
ഉം.
അങ്ങനത്തെ മെമ്മറിയുള്ള ആനയാണ്. മറ്റ് ഒന്നര വർഷം കയറി. എഴുന്നള്ളത്തിനേക്കാളിൽ ഏറ്റവും കൂടുതൽ പണിയാണ് ചെയ്തത്.
പണി. ഉം.
പണിയാണ്,
പണിയുടെ കാര്യത്തിൽ മുട്ടണ്ട.
മുട്ടണ്ട, എവിടെയും പണിയാണ്.
ഉം.
കോതമംഗലം തട്ടേക്കാട് ആ റൂട്ടായിരുന്നു ആന പണി മുഴുവൻ.
ഉം.
എനിക്ക് പെരവണിയും പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, നമ്മുടെ ഒരു പെരവണിയും പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആനയ്ക്കൊന്ന് മാറേണ്ടി വന്നു.
ഉം.
ഞാനങ്ങനെ ആനയ്ക്കൊന്ന് മാറുക.
ഉം.
ആന കെട്ടി സ്വന്തമായിട്ട് ഞാൻ ഒഴിവായി മാറുക.
ഉം.
എന്നിട്ട് വീണ്ടും വീണ്ടും പെരവണിയുടെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീണ്ടും തൂഫാനാനയ്ക്ക് പോയി.
ഉം.
തൂഫാനാനയ്ക്ക് പോയിട്ട് ഒരു സീസൺ പരിപാടി എടുത്തു.
ഉം.
ഒരു സീസൺ പരിപാടി എടുത്തു. ഒരു സീസൺ പരിപാടി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആന കെട്ടി അവിടുന്ന് ഒഴിവായി പോരുക.
ഉം. ഉം.
അപ്പം വീണ്ടും പെര രണ്ടാമത് എന്ന് ആന കെട്ടിയിരിക്കേണ്ടിയൊന്നും വന്നില്ല.
രണ്ടാമത് ചെന്നപ്പം തൂഫാൻ ആ തൂഫാൻ വന്നില്ല.
ചുമ്മാ എന്ന് ഒരു അഞ്ച് മിനിറ്റ് ആന എടുത്തിരുന്നു, നേരെ അഴിച്ചുകൊണ്ട് പോയി ഒരു പന തള്ളി ആന കെട്ടി.
ഉം.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങളൊരു പണിക്ക് പോയി. പിറ്റേ ദിവസം പരിപാടിയാണ്, തൊടുപുഴ അമ്പലത്തിലെ പരിപാടിയാണ്.
ഉം. ഉം.
ആ പരിപാടി തൊട്ട് പിന്നെ അങ്ങ് പരിപാടിയായിരുന്നു.
ഉം.
ആ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ ആന പിന്നെ ആന ഇതുപോലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ആന നീരി കെട്ടുന്നൊരു സാഹചര്യം വന്ന് ആന കെട്ടി.
ഉം.
കെട്ടിക്കഴിഞ്ഞപ്പം വീട്ടിൽ പെരവണി വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്, രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം
ഉം.
പുള്ളിയോട് പറഞ്ഞു കുറച്ച് ദിവസം കൂടെ ഉള്ളവർ കൈകാര്യം ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ പുള്ളിക്കൊരു ബുദ്ധിമുട്ട് പോലെ വന്നു.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ആനയ്ക്കൊന്ന് മാറുമെന്നും പറഞ്ഞ് പോരുന്നു.
ഉം.
പിന്നെ വന്നാണ് പെരവാണി ഒരുവിധമായി നിൽക്കുന്ന സമയത്താണ് കൺ കണ്ണ കണ്ണമത്ത് ദേവത്തൻ എന്ന് പറഞ്ഞ ആന കഴിക്കുന്നത്.
അഴിക്കുന്നത്. ഉം.
അത് ഈ പറയുന്ന പോലെ രണ്ടാനയും ചുമതല എനിക്കായിരുന്നു.
ഉം.
ഉണ്ണിക്കു ഉണ്ണികൃഷ്ണാനയും ചുമതല എനിക്കായിരുന്നു, ദേവാത്തനാനയും ചുമതല എനിക്കായിരുന്നു.
ദേവതൻ. ഉം. ഉം.
അത് ഇതുപോലെ രണ്ട് വർഷം കയറി.
ഉം. ഉം. എങ്ങനെയുണ്ടായിരുന്നു ആനയുടെ രീതി? എനിക്ക് തോന്നുന്നു അത്യാവശ്യം സൂപ്പർ ആനയായിരുന്നു.
സൂപ്പർ ആന, രണ്ടാനയും നല്ല സൂപ്പർ ആന.
ഉം.
പരിപാടിക്ക് കൊമ്പയിലൊന്നും പിടിക്കാൻ ആന സമ്മതിക്കത്തില്ല.
ഉം.
പരിപാടി ഇപ്പോൾ ആന വെറുതെ നിൽക്കുന്ന സമയത്ത് പൊടിയൊക്കെ അടിച്ചിട്ട് കൊമ്പായി നമുക്ക് തറയിൽ നിൽക്കുന്ന സമയത്തൊക്കെ പിടിക്കും. ഇപ്പോൾ എഴുന്നള്ളിച്ച് തലക്കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ആനയുടെ കൊമ്പെ പിടിച്ച് പരിപാടി എടുക്കാൻ പറ്റത്തില്ല,
പറ്റത്തില്ല. അത് ചുമതലക്കാരനും പറ്റത്തില്ല, പറ്റത്തില്ല.
ആർക്കും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ ആനയുടെ കാര്യങ്ങൾ.
ഉം.
പണിക്ക് എവിടെ വേണേലും ആനയെ പണിയാൻ കൊണ്ടുപോയി, ഏത് വെള്ളത്തിൽ വേണേലും കൊണ്ടിരുത്താം, ഒന്നും ആനയ്ക്ക് വിഷയമല്ല,
ഉം. ഈ ഒരൊറ്റ കേസിട്ടുള്ളൂ, കൊമ്പെ പിടിക്കരുത്.
കൊമ്പെ പിടിക്കല്ല. പിന്നെ ഉണ്ണിക്കുട്ടനാന എൻ്റെ ചുമതലയിലാണേലും ഉണ്ണിക്കുട്ടനാനെ ഞാൻ കയറിയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ആ രീതികൾ എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
ചുമതല എനിക്കാണേലും ഉണ്ണിക്കുട്ടനാനെ കയറി വേറൊരാളാണ്.
ഉം.
കുഞ്ഞു കാവാലം കുഞ്ഞുമോനെന്ന് പറഞ്ഞൊരു പുള്ളിയാണ് ഉണ്ണിക്കുട്ടനാനെ കയറിക്കൊണ്ടിരുന്നത്.
ഉം. കയറിക്കൊണ്ടിരുന്നത്.
അപ്പം പുള്ളി സ്വന്തമായിട്ട് പുള്ളി അത് കാവാലത്തായിരുന്നു ആന നിന്ന് മൊത്തം പടിഞ്ഞാറ് വാലടി ആ ഭാഗത്തൊക്കെ തുരുത്തി ആ ഭാഗത്തൊക്കെ ആന നിന്ന്.
ഉം. പടിഞ്ഞാറ്. ഉം. ഉം.
അപ്പം ആ ആനയെടുത്തോട്ട് നമ്മൾ പോകുന്നില്ല. നമ്മൾ ഈ ചെങ്ങന്നൂർ സൈഡിലൊക്കെ ഈ ആനയായിട്ട് നിൽക്കുന്ന കാരണം അമ്മ അങ്ങോട്ട് പോകുന്നില്ല, പുള്ളിയാ കയറുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് ആ ആനയെക്കുറിച്ച് ചുമതല എനിക്കാണേലും അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ ഈ ആനയ്ക്കെന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലാണ് മാറുന്നത്,
ഉം. കുഞ്ഞോൻ ചേട്ടൻ.
ഞാനും ഒരുപോലെ മാറുന്നു.
ഉം.
അത് ആന സെറ്റപ്പ് ആനയാണ്.
ഉം. ദേവത്തനാന അടിപൊളി ആന.
ആ ദേവത്തനാന രണ്ടു പേർക്കുണ്ട്.
ഉം. വരുന്നത് കാണാൻ തന്നെ.
എൻ്റെ കൂടെ ആ എൻ്റെ കൂടെ ഇന്ന് ഫുള്ള് എഴുന്നള്ളത്ത് പരിപാടിയും രാവിലെ ഞാൻ ആനയെടുത്ത് ചെല്ലുന്നതിന് മുമ്പ് കഴുകി കുറിയും തൊട്ട് പരിപാടി സ്ഥലത്ത് തലക്കെട്ടും കെട്ടി കയറ്റി നിർത്തുന്ന സമയത്താണ് ഞാൻ ആനയെടുത്ത് ചെല്ലുന്നത്.
ഉം.
എൻ്റെ കൂടെ ഫുള്ള് പരിപാടിക്ക് നിന്നത് തുറവൂർ ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞ
ഉം.
ആനക്കാരനാണ് എൻ്റെ കൂടെ നിന്നത്.
ഉം.
ആ ആനയ്ക്ക് വേറൊരാളും എൻ്റെ കൂടെ നിന്നിട്ടില്ല ആ ആനയ്ക്ക്.
ഉം.
അപ്പം ഞാൻ ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവൻ തന്നെ കഴുകി ഇരുത്തി കഴുകി കുറിയും തൊട്ട് തലക്കെട്ടും കെട്ടി ഒക്കെ കഴിയുമ്പോഴാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ഉം.
രണ്ടു പേർക്ക് ആനയുണ്ട്. ആരെ നമുക്ക് സുഖസ്ഥമായി ആരെ വേണേലും ഏൽപ്പിച്ചിട്ട് പോകാം.
ഉം.
പക്ഷെ കൊമ്പെ പിടിക്കല്ലേ, അഹങ്കാരം കാണിക്കരുത്,
ഉം. ന്യായമായിട്ടുള്ള എന്ത് കാര്യത്തിനാണ് സമ്മതിച്ചത്?
ന്യായമായിട്ട് എല്ലാ കാര്യവും ആന സാധിക്കും.
ഉം.
അങ്ങനെയാണ് ഇതുവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
അത് കഴിഞ്ഞ് കുറച്ച് നാൾ രണ്ട് വർഷം ഉണ്ടായിരുന്നു.
എത്ര എത്ര നാളുണ്ടായിരുന്നു കണ്ണാത്ത് ദേവതനാണിക്ക്? ഉം.
ഈ ഈ കുറച്ച് അതിനിടയ്ക്ക് കുറച്ച് കാലഘട്ടത്തിൽ കണ്ണമത്ത് ദേവത്തനാനയ്ക്ക് മാറി കുറച്ച് കാലഘട്ടത്തിൽ വീണ്ടും കടലിൽ കടലിലെ വള്ളത്തേലും ആ, പണിയും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ നാൾ പണിയില്ലാതെ ഇങ്ങനെ ആനപ്പണിക്ക് പോകാതെ നമ്മളേതായ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് കടലിലെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ഉം.
പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാണ് ഈ വള്ളംകുളം ആന എന്ന് പറയുന്ന ആനയ്ക്ക് ഇവർ വിളിച്ച് ആ, ഇങ്ങനെ വന്ന് ഈ ആന കഴിക്കുന്നത്.
ഉം. ഉം.
അതും പടിഞ്ഞാറേമഠം വിഷ്ണു ആണ് എന്നെ വിളിച്ചുകൊണ്ട് വരുന്നത്.
വരുന്നത്. ഉം.